ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ പ്ലാന്റ്സ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇന്ന് ഏത് പ്ലാന്റിന്റെ sale വീഡിയോ ആണെന്ന്. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളിയായിട്ടുള്ള aglaonema പ്ലാന്റ്സ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അത് ഇതുവരെയും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരാത്ത കുറച്ച് വെറൈറ്റീസ് കൂടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതും ബുഷി പോട്ടാണ്. റേറ്റ് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ആണ്. അപ്പൊ നമുക്ക് പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കൊച്ചിൻ പിങ്കിന്റെ മെച്ചുവർ പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് സൈസ് കാണാനായിട്ട് പറ്റും. ഇതാ ലീഫിലൊക്കെ നല്ല അടിപൊളിയായിട്ട് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഒരു ലീഫിന്റെ വലിപ്പം തന്നെ ഏകദേശം എന്റെ ഒരു കൈയുടെ അത്ര വലിപ്പം വരുന്നുണ്ട്. അപ്പൊ എത്രത്തോളം മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഈ ഒരു സൈസിലാണ് എല്ലാ പ്ലാന്റ്സും വന്നിരിക്കുന്നത്. ഇതിന്റെ ലീഫിന്റെ കളർ ഷെയ്ഡാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ലൈം യെല്ലോയും അതേപോലെ തന്നെ പിങ്കും ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 350 രൂപയാണ്. ഇത് എല്ലാ പ്ലാന്റും ഈ ഒരു സൈസാണ്. വീഡിയോയിൽ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഞാൻ രണ്ട് പ്ലാന്റ്സ് എടുത്തു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ പ്ലാന്റിന്റെ റേറ്റ് 350 ആണ്. പ്ലാന്റിന്റെ സൈസ് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. നല്ല വലുപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെ അത്യാവശ്യം വലിയ പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റിയ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മളെ പിങ്ക് ബ്യൂട്ടിയുടെ 2 ഷൂട്ട് വരുന്ന പ്ലാന്റ്സ് ആണ്. നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി. ഇതാ എല്ലാം 2 ഷൂട്ട് വരുന്ന നല്ല കളർ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. 2 ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ എല്ലാത്തിലും. അപ്പൊ ഈ 2 ഷൂട്ട് വരുന്ന ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 350 രൂപയാണ്. ഒരു പ്ലാന്റിന്റെ റേറ്റിലാണ് നമ്മൾ 2 പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ 350 രൂപയാണ് ഇതിന്റെ റേറ്റ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഞാൻ പ്ലാന്റ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് നമ്മളിപ്പോ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. ഇതാ എല്ലാം ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്. 2 ഷൂട്ട് വന്നിട്ടുണ്ട്. റേറ്റ് 350 ആണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ റെഡ് പനാമയുടെ നല്ല അടിപൊളിയായിട്ടുള്ള bushy pot നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം ഒരു 2-3 ഷൂട്ടോളം വരുന്നത്, കുറഞ്ഞത് 2 പ്ലാന്റെങ്കിലും വരുന്നുണ്ട്. പിന്നെ ചെറിയ ഷൂട്ടും കൂടെ ഒക്കെ ആയിട്ട് ഒരു 2-3 ഷൂട്ടോളം വരുന്നുണ്ട് ഇതില് പ്ലാന്റ്സ്. ഇതാ എല്ലാം ഇതാ ഒരു സൈസിലാണ് വരുന്നത്. എന്റെ കയ്യിലെടുത്ത് വെക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചു തരാം. എന്താ നല്ല അടിപൊളിയായിട്ട് കളർ ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുള്ള ബുഷി പോട്ടാണ്. ഇതാ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല ഒരുപാട് ഷൂട്ട്സ് ഒക്കെ ഉള്ള റെഡ് പനാമയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 700 രൂപയാണ് കേട്ടോ. ഇതില് ഞാൻ പറഞ്ഞില്ലേ 2 ഷൂട്ടിൽ കൂടുതൽ വരുന്നുണ്ട്. 700 ആണ് റേറ്റ് വരുന്നത്. നല്ല കളർ ഷെയ്ഡ് ഒക്കെ കയറി വന്നിട്ടുള്ള ബുഷി പ്ലാന്റ് ആണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്കിത് വേറൊരു പോട്ടിലോട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താം. അപ്പൊ കുറച്ചും കൂടെ നല്ല ഹൈറ്റിലൊക്കെ വളരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പീച്ച് പനാമയുടെ അതേപോലെ ബുഷി പോട്ടാണ്. ഇതില് 2 ഷൂട്ട് വരുന്നതും ഉണ്ട്, 3 ഷൂട്ട് വരുന്നതും ഉണ്ട്. കൂടുതലും 2 ഷൂട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റിന്റെ സൈസ് ഈ ഒരു സൈസാണ്. ഇതാ നല്ല കളർ ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുള്ള പീച്ച് പനാമയുടെ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 700 രൂപയാണ് കേട്ടോ. അതാ നല്ല റൂട്ടൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. ഇപ്പൊ കാണിച്ചിരിക്കുന്ന ഇതിന്റെ അകത്ത് നോക്കിയാ ഒരു 2 ഷൂട്ട്, 2 വലിയ പ്ലാന്റ് ഒരു കുഞ്ഞു പ്ലാന്റുമായിട്ട് 3 ഷൂട്ടുണ്ട്. ചിലതിൽ 2 ഷൂട്ട് മാത്രമായിട്ടാണ് ഉള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റും 700 രൂപയാണ് വരുന്നത്. അടുത്തത് കുറച്ച് ബിഗ് സൈസ് എന്ന് വെച്ചാൽ നല്ല ഹൈറ്റിലൊക്കെയുള്ള പ്ലാന്റ്സ് വീട്ടിൽ സെറ്റ് ചെയ്യാൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്ലാന്റ് ആണ് ഇത്. ഈ പ്ലാന്റിന്റെ ഐഡിയ വന്നിട്ട് സ്വീറ്റ് ക്യാരറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ 10 ക്യാരറ്റിന്റെ ഒക്കെ ആ ഒരു വിഭാഗത്തിൽ വരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഐഡി കറക്റ്റ് ആണോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ സ്റ്റോക്ക് എടുക്കുന്ന അവിടെ നിന്നുള്ള ഐഡി അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ഇതില് ഒരുപാട് ഷൂട്ട്സ് വരുന്നുണ്ട്. 1, 2, 3 ഷൂട്ടും പിന്നെ കുറെ കുഞ്ഞു ബേബി ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്, 2 3 ഷൂട്ട് വരുന്നുണ്ട്, പിന്നെ ബേബി ഷൂട്ടും വരുന്നുണ്ട്. അപ്പൊ ദാ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോ കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പിങ്കും ഗ്രീനും ഒരു ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡും എല്ലാം കൂടെ കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അതേപോലെ അതിന്റെ ലീഫിന് വന്നിട്ട് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ദാ നിങ്ങൾക്ക് കളർ ഷെയ്ഡ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 625 രൂപയാണ് കേട്ടോ. ഈ ബുഷി പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 625 രൂപയാണ്. അപ്പൊ ഇനി ഇത്രയും വെറൈറ്റിയാണ് നമുക്ക് ഇപ്പൊ സെയിലിനായിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് റയോൺ ഗോൾഡിന്റെ പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ട്. അപ്പൊ റയോൺ ഗോൾഡിന്റെ ഇതേപോലത്തെ ബുഷി പോട്ട്സ് ഉണ്ട്, പക്ഷെ നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടില്ല. പക്ഷെ റേറ്റ് കുറച്ച് കൂടുതലാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് എടുത്തു തരാം. അല്ലാതെ ഇപ്പൊ നമുക്ക് കാണിക്കാനായിട്ടില്ല. വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഒരു ഫോട്ടോയും ഇതൊക്കെ ഇട്ട് തന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ച ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇത്രയും വെറൈറ്റി, ഇതിന്റെ കുറച്ച് ക്വാണ്ടിറ്റിയും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം കൂടെ ഇവിടെ നിരത്തി വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പറ്റുന്ന അത്രയും പ്ലാന്റ്സ് ഞാൻ ഇവിടെ നിരത്തിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് വേണ്ടവര് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ദയവായി മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്യുക. ഒരുപാട് പേര് നമ്മൾ കോൾ ചെയ്യുന്നുണ്ട്. വാട്സപ്പ് കോൾ ആയാലും നോർമൽ കോൾ ആണെങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കോൾ വരുമ്പോൾ നമ്മൾ ഒരാളടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ ഒരുപാട് സമയം എടുക്കും. അപ്പൊ ആ സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 4-5 പേരിൽ മെസ്സേജിന് റെസ്പോൺസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ടിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതിൽ വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. മെസ്സേജ് കാണുമ്പോൾ എന്തായാലും റിപ്ലൈ ചെയ്യും, റിപ്ലൈ ചെയ്യാതിരിക്കത്തില്ല. ലേറ്റ് ആയിട്ടാണെങ്കിലും റിപ്ലൈ ചെയ്യും. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ ദയവ് ചെയ്ത് മെസ്സേജ് അയച്ച് മാത്രം ഓർഡർ കൺഫേം ചെയ്യുക, വിളിക്കാതിരിക്കുക മാക്സിമം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ്സ് നമ്മൾ അയക്കുമ്പോൾ പോട്ടോട് കൂടിയല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. കാരണം പോട്ട് കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ പ്ലാന്റിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഡാമേജ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആയിരിക്കും അയക്കുന്നത്.
പിന്നെ നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, DTDCയും പ്രൊഫഷണൽ കൊറിയറും. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു മാസത്തോളം നമ്മൾ വീഡിയോസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് സെയിലൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ റെഗുലർ ആയിട്ട് നമ്മളെ ഇന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ അന്വേഷിച്ച് വരികയും മെസ്സേജ് അയക്കുകയും അതേപോലെ തന്നെ കമന്റ് ചെയ്തൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ കാണാതിരുന്നാൽ അന്വേഷിക്കാൻ കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് സ്റ്റോക്ക് എടുത്ത് തുടങ്ങിയത്. ഒരുപാട് പേര് ഇപ്പോഴും പ്ലാന്റ്സ് വേറുള്ള പ്ലാന്റ്സ് ചോദിച്ചു വരുന്നുണ്ട്. ഇപ്പൊ നിലവിൽ നമുക്കിപ്പോ ഈ Aglaonema പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. പതിയെ പതിയെ നമ്മൾ എല്ലാ പ്ലാന്റ്സും റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ ഉള്ളപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നത്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. പെട്ടെന്ന് തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് വീക്ക് ഇടയ്ക്ക് ഒരു അവധിയൊക്കെ വരുന്നോണ്ട് അതൊക്കെ നോക്കിയിട്ടായിരിക്കും പ്ലാൻസ് അയക്കുന്നത്. ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവും, അതും കൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.